അല്ലെങ്കിൽ വേഗം നോക്കട്ടെ ചങ്ങായി, എന്നെ കൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ഒരു നിലവിലാക്കാൻ പറ്റുള്ളൂ. അല്ല ഇജില്ലെങ്കിൽ നോക്ക, ഇതൊക്കെ കേരളത്തിൽ ഒരു പരിപാടി നടക്കൂലേന്ന്. അത് തെളിയിച്ച വ്യക്തിയാണ് ജി. മക്കളെ കേട്ടില്ല കണ്ടില്ല പറയുന്നത് നമ്മള് വെട്ടിച്ചിറ അണ്ടർപാസിന്റെ മുകളിലുള്ള കോൺക്രീറ്റിനുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കണേ. ദാ, മക്കളെ രാജനെ വാർക്ക് മീൻ വേണ, മീൻ വേണേ വേഗം പറഞ്ഞോളൂ. ഞാൻ ഏതായാലും വെട്ടിച്ചിറ അങ്ങാടിയിലുണ്ട്. അപ്പൊ മക്കളെ ഇതിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മള് കട്ടത് ഇന്റർലോക്ക് ഒക്കെ കഴിഞ്ഞിങ്ങനെ ഏകദേശം ഒരു 4 മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ പൊന്തിയതാ. കമ്പിയൊക്കെ തകർത്തായിട്ട് ഇങ്ങനെ വളച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ തമ്പാക്കാണല്ലോ ജാഥ കായിക ബായിയാള്. ഏതായാലും കാര്യങ്ങൾ നടക്കട്ടെ. വെട്ടിച്ചിറ അങ്ങാടിയില് ബഷീറാക്കാ, നിങ്ങൾ അറിഞ്ഞിങ്ങനാ എന്താ ഓർമ്മ നമ്മളെ അണ്ടർപാസിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനായിട്ടാ. അപ്പൊ മക്കളെ നേരെ വീഡിയോയിലേക്കാണ് പോയിക്കോളി. രാജകീയമായ മലപ്പുറം ജില്ലയുടെ പ്രൗഢിയായ കൊട്ടാരത്തിന്റെ മുന്നിലാണ് ഇപ്പൊ നമ്മളെ റോഡ് പണി ഇങ്ങനെ തകർത്തായിട്ട് നടക്കണേ. പിന്നെ മുല്ലപ്പൂ തൂങ്ങും പോലെയുള്ള പ്ലാസ്റ്ററിങ്ങും ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കണേ. പിന്നെ ആ കാണുന്ന ചുങ്കം പാതണ്ടല്ലോ, ആ ചുങ്കത്തിൽ നിന്ന് ഇങ്ങനെ പോന്നാ പിന്നെ എന്തെങ്കിലും അറിയാം, വെട്ടിച്ചിറ അങ്ങാടിക്ക് ഇങ്ങനെ എത്തും. വെട്ടിച്ചിറ അങ്ങാടിയിൽ ഇങ്ങനെ വരികയാണ് ഈ മെട്രോ ഹോസ്പിറ്റല്. ഹൈ, മെട്രോ ഹോസ്പിറ്റലൊക്കെ ഇപ്പൊ സർവീസ് റോഡിലായി മക്കളെ. ഇനി അപ്പൊ അത് നോക്കിയിട്ടൊന്നും കാര്യം. പിന്നെ വേറെ അതിന്റെ അടുത്ത് വേറൊരു ഹോസ്പിറ്റലും കൊണ്ട്. അപ്പൊ മുത്തുമണികളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കടന്നു ചുറ്റി നമ്മൾ നല്ലൊരു ഓവർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ കടന്ന് തടഞ്ഞിങ്ങനെ പോവാണ്. അപ്പൊ അതാ മറ്റേനിട്ട് നടന്നു കൊണ്ട് ടാറിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ അതിന്റെ കുറച്ച് മതിലിതാ ഈ നേരെ ഡിവൈഡറിന്റെ ഇവിടെ നിന്ന് അത് പൊളിച്ചിട്ട് അതുപോലെ നേരെ ചാർമിനാർ നേരെ ഗുൽമിനാറാണ് അല്ലേ, അത് നേരെ അപ്പുറത്തേക്കാണ് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അടച്ചോനെ പണി പാളിയല്ലോ തങ്കച്ചാ. എന്തായാലും കണ്ടങ്ങളെ നമ്മൾ ഓവർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ കണ്ടങ്ങളെ ഇമ്മാരി മട്ടിന്റെ മേലെ കൂടെയൊക്കെ കയറിയിട്ട് വേണം. തങ്ങൾസ് ഫുഡ് ഇൻഡസ്ട്രീസ്, പിന്നെ ഫാർമസി കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ബിൽഡിംഗ് ഒക്കെ ആണല്ലേ. എന്തായാലും സർവീസ് റോട്ടിലാണ്, ഇപ്പൊ മെയിൻ റോട്ടിൽ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഹോസ്പിറ്റലാണ്. എന്തായാലും ഇപ്പൊ പുതിയതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞോന്നല്ല, ഇവിടെ കുറച്ച് കാലമായിട്ട് ഉണ്ടായിരുന്നു. എന്തായാലും കുട്ടികൾക്കും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും ആവശ്യക്കാരൊക്കെ പോയി. നമ്മളെ വിക്രസന് നമ്മളെ നെണ്ട് കണ്ടങ്ങളെ ആടിത്തോടി ഒരഞ്ഞ് നടക്കണേ. നെണ്ടിന് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ല, നെണ്ട് കിടന്ന് ഇങ്ങനെ കളിക്കാണ്. ഞാൻ എന്താ ചെയ്യലേ. അങ്ങനെ നമ്മളെ ഓവർ പാസ് നമ്മളെ അണ്ടർ പാസിന്റെ മുകൾക്ക് ഇങ്ങനെ എത്തിയിട്ട് ഏകദേശം ഇപ്പൊ ലെയറിങ്ങും മണ്ണിടലൊക്കെ ഇപ്പൊ ഏകദേശം ചെമ്പത്തൂമ്പനെക്കാട്ടി ഹൈറ്റായി. പിന്നെ നമ്മളെ ചങ്ങിന്റെ കടയാണെന്ന് പറഞ്ഞ കട കഥ ബസ്സൊക്കെ നോക്കി നിങ്ങളൊരു ചെറിയൊരു കട്ട്റൂമിന്റെ വലുപ്പമുള്ളൂ. വെട്ടിച്ചേർക്ക് അണ്ടർപാസിന്റെ മുകളിൽ ഇങ്ങനെ കയറിയതാണ്. അപ്പൊ അതിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ബസ്സൊക്കെ പോകുമ്പോ കാരണം ചെമ്പത്തൂമ്പനെക്കാട്ടി ഹൈറ്റിലായി നമ്മളെ വാളും കാര്യങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വരുന്ന വളാഞ്ചേരി ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്ന ഭാഗമാണ്. പിന്നെ ഞങ്ങൾ കണ്ടങ്ങളെ കമ്പി ലെയറിങ്, രണ്ടാം കോട്ടിങ്, മൂന്നാം കോട്ടിങ് കാര്യങ്ങളൊക്കെ ആയി നമ്മൾ സെന്റർ ഭാഗം മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ ഇഷ്ടമെടുത്ത ലാസ്റ്റ് ഭാഗമാണ്. ഇനി ഇവിടെ ഏകദേശം ഒരു 1.5 മീറ്ററോളം ഇതിന്റെ ഹൈറ്റ് ഉണ്ട് പൊന്തിയാല് മക്കളെ നമ്മൾ ഓവർ പാസും അണ്ടർ പാസ് എന്നുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ തീരും. വെട്ടിച്ചിറ അങ്ങാടി അടിയിൽ കൂടിയാണ് പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മെറ്റൽ നോക്കി ഇത് ടൈറ്റ് ആയിട്ട് കേട്ടാ മെറ്റല് ഇത് നടക്കൂല, കുറച്ചും കൂടി ടൈറ്റ് ആക്കാണ്ട്. അപ്പൊ നമ്മൾ ഇവിടുത്തെ യാത്രയിൽ കണ്ട ഇത്രയും നേരന്നിട്ട് ഇത് kottakkal ഭാഗത്തേക്ക് ഇവിടുന്ന് നേരെ നിൽക്കുന്ന ആ വാട്ടർ ലെവലാ പുത്തന്താനി വെട്ടിച്ചിറ ഇങ്ങനെ kottakkal ഭാഗമാണ് ആ കാണുന്നത്. ഇനി ഇതിന്റെ ഇപ്പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പുറത്തെ അവസ്ഥകളൊന്നും കാണാം.
ഏയ്, എന്താ ഇത് ഭാരി ഭാരി ഭാരിയായിട്ട് നിക്കണ കണ്ടങ്ങളെ. ഓട്ടോറിക്ഷന്റെ സൈഡാണ് നമ്മളെ കാടമ്പുഴ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സിന്റെ ഭാഗം കണ്ടങ്ങളെ. ഇത് യൂട്ടാനാണ്. നമുക്ക് 3 യൂട്ടാൻ ഭാഗങ്ങളാണ് നമ്മളെ വെട്ടിച്ചിറ അണ്ടർപാസിന്റെ അടിയിൽ വരുന്നത്. അതുകൊണ്ട് ഇവിടെ തിക്കും തിരക്കും വളരെ കുറവായിക്കാറും. ഏകദേശം പിന്നെ എന്താ പറയാ, ഒരു 10 മീറ്ററോളം ഇപ്പൊ നമ്മളെ ഈ ഓട്ടോറിക്ഷ ഇട്ടതാർക്ക് നമ്മളെ സർവീസ് റോഡിന്റെ വീതി ഉണ്ട്. നമുക്ക് എന്തായാലും നമ്മളെ റോഡും പിന്നെ ഡ്രെയിനേജ് ഒക്കെ പാടി ഒരു 7 മീറ്ററിലേറെ ഉണ്ട്. ഏയ് നമ്മളെ ചങ്കത 7 മീറ്ററിലേറെ ഉണ്ട്. പിന്നെ ഓട്ടോറിക്ഷ ഇപ്പൊ സൈഡിൽ ഇട്ടിരിക്കണ ഭാഗം കണ്ടങ്ങളെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ആയ് ഒക്കെ നമ്മളെ ചങ്കളാണ്. അത് കഴിഞ്ഞിട്ട് ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ബേജാറാവണ്ട. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ പോണേ. I Benz BMW I എവനാണ് ഭയങ്കര ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. നമ്മളിങ്ങനെ വിചാരിച്ചു ഇത്രയും വണ്ടികളും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഇത് ഭയങ്കര ടൈറ്റ് ആണല്ലോ, റോഡ് വളരെ മോശമാണല്ലോ എന്ന് വിചാരിക്കാം. പിന്നെ നമ്മൾ ചെടിയൊക്കെ ഉള്ളൊരു ഒരു അരടി ചെറുതായിട്ട് നമ്മളൊരു വാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളെ ഒരുപാട് രാവിലെ തന്നെ നമ്മളെ ചങ്കാളി കണ്ടങ്ങള് ഫുള്ള് ഓട്ടോറിക്ഷക്കാർ നമ്മൾ ഷെയ്ക്കാനാ. പക്ഷെ ഇപ്പൊ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മളെ അണ്ടർപാസിന്റെ ഉള്ളിൽ തുറന്നു കൊടുത്തില്ല. അപ്പൊ ഇവിടെ യൂട്ടേണും കാര്യങ്ങളൊക്കെ തീരണോണ്ട് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. എന്താ മച്ചാ രാവിലെ തന്നെ സുഖല്ല? ആ ഇന്ന ആണ്ട് വോട്ടെടുത്തിക്കാണ്ട് വേറെ ഉണ്ടാക്കണ്ട. ആ പരിപാടി വേണ്ടട്ടാ. ഈണ്ട് Bappus world തന്നെയാണ്. ഏയ് എന്റെ അമ്മ അത് പറയേ തമാശ കൂടെ അവിടെ പോവില്ല. അത് ശരി. ഇവിടുത്തെ ഹൈറ്റ് ഉണ്ടെങ്കിലേ ഏകദേശം ഒരു 5 മീറ്ററിലേറെ 5-5.5 മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളും ഹൈറ്റ് ഉണ്ട്. ഇനി ഏകദേശം 2 മീറ്ററോളം നമുക്ക് പൊന്താനുണ്ട്. അത് 2 മീറ്ററിലേറെ ഞാൻ പൊന്താണ്ട്, ബേജാറൊന്നുമില്ല. അപ്പൊ കാടമ്പയൊക്കെ ഇങ്ങനെ തിരിണ ഭാഗം ഇപ്പൊ ഏകദേശം ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. വല്ലാണ്ട് ഇറങ്ങിട്ടെന്നാലേ. ഐ ഇത് കണ്ടേ ചെമ്പപ്പൂവിന്റെ മോഡൽ. എന്താ ഇപ്പൊ ഇത് രണ്ടെണ്ണം അടുപ്പിച്ച് തീർത്ഥാടനാണോ സംശയം? അല്ലല്ല. ഏയ് എന്നാ ശരി, താഴത്തേക്ക് ഇറങ്ങട്ടാ. അപ്പൊ ഇവിടുന്നൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ താഴത്തേക്ക് ഒന്ന് പോയി നോക്കാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ഈ കാടക്കൂടുകളെ കുറെ കുറിച്ച് 2 4 6 8 ഇവിടെ 4 ബെഡ്റൂമുകളുണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മൾ കുറെ കാടക്കൂട് കമ്പി കാര്യങ്ങൾ അതിന്റെ പണി കാര്യങ്ങൾ നടക്കും. പിന്നെ നമ്മൾ പുത്തുന്നാൻ വെട്ടിച്ചിറ അവന്റെ അണ്ടർപാസിന്റെ അവിടെ നിന്ന് പോകുന്ന ഭാഗമാണ്. പിന്നെ അവിടെ നിന്ന് വലിയ സംഭവം നിങ്ങൾക്ക് കാണാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വല്ല എന്താ ക്യാമറ പൊത്തി പിടിച്ചാണ് പോകുന്നതിന്. അപ്പൊ മക്കളെ ടോൾ പാസിന്റെ പണിയും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കണം. പിന്നെ നമ്മളെ ഓട്ടോ ചങ്കാള് പ്രത്യേകിച്ച് പറയാനില്ല. എന്താ പറയുക, നമ്മളെ ഫുള്ള് നമ്മളെ കൽപ്പ് മുഹബത്താളാണ്, നമ്മളെ സ്നേഹിതന്മാർ തന്നെയാണ് ഫുള്ള്, നമ്മളെ പഴയ കാല സുഹൃത്തുക്കൾ തന്നെയാണ് ഓട്ടോറിക്ഷക്കാർ. എന്തരോ പിന്നെ അവിടെ നിന്നുണ്ടെങ്കിൽ ഇവരെ കാക്കച്ചുകൂട്ടിൽ കല്ലിട്ട് അതേമാതിരിയാണ് ഇത് ആക്രമിച്ചിട്ട് നമ്മളെ കിട്ടി. എന്തായാലും സ്നേഹം എന്ന് നിലനിൽക്കട്ടെ. ഒന്നുമില്ല ബായ്, കാം കറോ അച്ഛാ. ഹേയ് വാ, ഇപ്പഴാണ് ചിരിച്ചത്. ബായിക്ക് മനസ്സിലായിട്ട് ഞാൻ ഏതാ ജാതിന്ന്.
ഇപ്പൊ ഒരു ഐഡിയ കിട്ടി. അവ ഇങ്ങനെ വന്നിട്ടാണ് പിന്നെ നമ്മൾ ഇങ്ങനെ വന്നിട്ട് നമ്മളെ കരിപ്പോൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. ഇതാക്കണേ ഇങ്ങനെ കാലുകൾ ഒരുപാട് ഓരോ വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ്. പിന്നെ ഇവിടെ പഴയ ഡൂൺസ് കോളേജ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് ഇപ്പൊ ഇവിടെ എന്താ പറയുക, സർവീസ് റോഡ് മേലാണ് ആ സ്വിഫ്റ്റ് നിൽക്കുന്നത്. സർവീസ് റോഡ് ഇങ്ങനെ ആ സൈഡ് കൂടി ഇങ്ങനെ പോണം. അതാണ് സംഭവം. എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് വിചാരിച്ചാൽ നമ്മളെ സർവീസ് റോഡ് അവിടെ പോയി, നമ്മളെ നിലവിലുള്ള റോഡ് അവിടെ പോയി എന്നൊക്കെ തോന്നാണ്. അപ്പൊ ഈ സർവീസ് റോഡ് കൂടി വരുന്ന ബൈക്ക് വരുന്ന കണ്ടാൽ തന്നെ പിന്നെ നമ്മൾ വെട്ടിച്ചിറ ഒരു മിനിറ്റ് ഒരു ഫോൺ വരുന്നുണ്ട്. കരിപ്പോൾ മണ്ണ് കാല് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. കരിപ്പോളിന്റെ ബോർഡ് നമ്മളവിടെ നിലനിർത്തി എന്താ പറയുക, നമ്മൾ പുറത്തുനിന്നുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇത് ഏതാ സ്ഥലം എന്ന് ചോദിച്ചാലേ പെട്ടെന്ന് ഇവിടെയുള്ള നാട്ടുകാരന് പോലും ഇത് തിരിച്ചറിയാത്ത കോല. പിന്നെ ഗൾഫ് പോയ പ്രവാസിക്കുണ്ടല്ലോ ഒരു പൊടിക്ക് മനസ്സിലാവില്ല. അങ്ങനത്തെ കോലത്തിലൊക്കെയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. പിന്നെ കരിപ്പോൾ നമുക്ക് ഇത് ചെറിയൊരു എന്താ പറയാ ഒരു ഓവർപാസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നിർത്തിയിട്ട് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പൊ നമ്മളെ ആശാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സാറുണ്ട്. ഇന്ന് മന്ത്രി ആരെങ്കിലും പോകണ്ട, സാറ് പോലീസ് അവന്റെ ഫോൺ ചെയ്ത് കണ്ടെങ്കിൽ നിൽക്കണേ. ഇത് നമ്മളെ മൊത്തത്തിൽ ഉപേക്ഷിച്ചോ എന്നുള്ളൊരു സംശയം വരുന്നുണ്ട് കേട്ടാ. എന്തായാലും ഇത് ഉപേക്ഷിക്കാനാ ചാൻസ്. എന്തായാലും ഇത്രയും വർക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ട് നിങ്ങൾ കണ്ട ഇവിടെ വള്ളം കണ്ട് പിന്നെ അതിന് ശേഷം ഇവിടെ ഒരു പരിപാടി നടക്കൂല. അമ്മാരി പരിപാടിയാ കണ്ടാ. നമ്മ മറ്റേ മാർബിളിന്റെ പീസൊക്കെയാണ് ഇവിടെ കണ്ടുവിട്ടിട്ടില്ലേ. അത്രയും എന്താ പറയാ വളരെ എടങ്ങേറുള്ള പാറയാണ്. അത്രയും കാളപത്രം എന്ന് പറഞ്ഞാൽ അമ്മാരി കാളപത്രം. പിന്നെ നമ്മൾ കരിപ്പോൾ അങ്ങാടിക്ക് പറയുകയാണെങ്കിൽ അങ്ങാടിയിലെ സ്വഭാവങ്ങളൊക്കെ മാറി. പിന്നെ നമ്മളെ എന്താ പറയാ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര തീരുമ്പോഴേ നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടെ ഒക്കെ പോയി നോക്കണം. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ ജസ്റ്റ് ഇങ്ങനെ പോയ സാറ് ഏമാനെ കണ്ടിവിടെ
നോക്കുമ്പോ ഭയങ്കര ടെൻഷനാണ്. ഇമ്മാരി വൃത്തികെട്ട ഒരു ബൈപ്പാസിന്റെ പണി ലോകത്ത് നടന്നിട്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ കൂട്ടിക്കേ പോക്കില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കഞ്ഞിപ്പുര ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ എന്താ പറയാ പൊന്തുന്ന ഭാഗമാണ്. അവിടുന്ന് ഇങ്ങനെ ഒരു മീറ്റർ ഇങ്ങനെ 700 മീറ്റർ ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ പൊന്തും. പൊന്തി പൊന്തി ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊന്തിക്കൊണ്ടേ ഇരിക്കണം മക്കളെ. ഇതൊക്കെ പൊന്തുക പറഞ്ഞിട്ടല്ലോ ഒന്നൊന്നര പൊന്തലാണ്. ഡ്രൈനേജിന്റെ വർക്ക് ഇങ്ങനെ ചീറിപ്പാറ് ഞാൻ നമ്മളെ ചെറിയ ക്രിസ്റ്റിന്റെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ KNRന്റെ ചെമ്പുണ്ടല്ലോ, നമ്മളെ ചെമ്പാളിപ്പോ ഒരു 10-15 നമ്മളിവിടെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പൊ ചെമ്പിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടങ്ങളെ. പിന്നെ ഈ പൾസർ നിൽക്കുന്നത് 99 ഡിഗ്രി ചെരുവിലാണ്. അത് ഉണ്ടാക്കിയ പൾസറാണോ സംശയമുണ്ട്. അങ്ങനെ കഞ്ഞിപ്പുര അണ്ടർപാസിന്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിന്റെ അവസ്ഥകളൊക്കെ എന്താ അറിയോ, മേൽക്കൂരന്റെ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. മേൽക്കൂര അല്ലാതെ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സ്കൂളിലെ കുട്ടികളൊക്കെ പോണ സമയമാണ്. നല്ല എന്താ പറയാ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജില്ലാ കോഴി വളർത്തൽ കേന്ദ്രത്തിന് ഇത്ര സെറ്റപ്പ് ഗേറ്റോ, വല്ലാത്ത ജാതി. ഏത് കോയിനോടെ വളർത്തുന്നത്?
അപ്പൊ ഞാൻ പണ്ടേ പറയുന്നതാണ്, നമ്മളെ കഞ്ഞിപ്പൂര നമ്മളെ NH 66-ന് വേണ്ടിയിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന കിടുക്കാച്ചിട്ട് ബിൽഡിങ്ങുകളാണ്. ആർക്കെങ്കിലും വാടകയ്ക്കും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം. പിന്നെ അത് തീർന്നതിന് ശേഷം എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ആ ഭായി അച്ഛേ കാം കറോ, എന്താ സാധനല്ല. പിന്നെ നമ്മളെ എന്താ പറയാ, ഇത് കണ്ടെങ്കിലേ കഞ്ഞിപ്പുര എന്താ പറയാ, കഞ്ഞിപ്പുര ഇങ്ങനെ വന്നിട്ടുള്ള ഓവർപാസിന്റെ അണ്ടർപാസിന്റെ അവസ്ഥയാണ് ഇത്. പിന്നെ കഞ്ഞിപ്പുര ബിൽഡിങ്ങിന്റെ അവസ്ഥകൾ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇവിടെ വലിയ ടൗണായി മാറി. അന്ന് ബിൽഡിംഗ് എടുത്താൽ മതി ബാപ്പൂസ് എന്ന് അന്ന് പറഞ്ഞിരുന്നെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇന്ന് സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും. പിന്നെ നമ്മളെ ഓട്ടോ ചങ്ക് തൊഴിലാളി യൂണിയൻസ് എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കത്തിട്ടാ.